ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് അച്ചാറാണ്. ഇതിപ്പോൾ ചീമനെല്ലിക്കാന്നും ലോലോലിക്കാന്നും ഒക്കെ പല പേരിൽ ഇത് പറയും. അപ്പം ഇത് നമ്മൾ ഒരാഴ്ച മുമ്പ് ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. ഒരു കപ്പ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ആറിക്കഴിഞ്ഞ് ഇതിനകത്തിട്ട് വെച്ച നെല്ലിക്ക ആണിത്. ഇനി ഇത് നമുക്ക് അച്ചാറുണ്ടാക്കാം. അതിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകും ഒരു കഷ്ണം കായവും കൂടെ വറുത്ത് പൊടിച്ചതാണിത്. ഇതെല്ലാം കൂടെ ഒരു സ്പൂൺ വരും. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത്രയും തന്നെ ഉലുവ പൊടിച്ചതും. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഈ വെള്ളത്തിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ആ കൂടെ അര ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ടാം. ഇനി നമുക്കതിലേക്കൊരു 8-10 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്തത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പം പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറി. ഇനി നമുക്ക് ആ പൊടികൾ കുഴച്ച പാത്രത്തിലേക്ക് ബാക്കി ഉപ്പുവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു അര ഗ്ലാസ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നും കൂടെ തിളപ്പിക്കാം. ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നു. ഇനി നമുക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം.
ഇതൊരു 30 32 നെല്ലിക്കയേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. ഇനി ഇത് വീണ്ടും ഒന്നും കൂടെ തിളപ്പിക്കണം. ഞാനിവിടെ ഒരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാറിന് ഇത്തിരി ഉപ്പ് മുമ്പോട്ട് നിൽക്കുന്നതാണ് നല്ലത്. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പിൻ്റെ അളവ് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം അച്ചാറിവിടെ ഒരുവിധം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ലൂബിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണിത്. എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.